ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സോപ്പ് ഓയിലാണ്. അതിന് വേണ്ട സാധനങ്ങൾ നമ്മൾ രണ്ട് ബക്കറ്റിലെടുത്ത് അതിലേക്ക് സോഡിയം സോഡിയം സൾഫേറ്റും രണ്ട് ഇടുക. സോഡിയവും സോഡിയം സൾഫേറ്റും രണ്ട് പ്ലാസ്റ്റിക് ബക്കറ്റിലേക്ക് നമുക്ക് ഇടുക. പിന്നെ അത് ശേഷം നമുക്ക് രണ്ട് ലിറ്റർ വെള്ളത്തിൽ നന്നായി ഇളക്കി ലയിച്ചെടുക്കുക. രണ്ട് രണ്ട് ബക്കറ്റിലേക്കും രണ്ട് ലിറ്റർ വെച്ച് വെള്ളം ഒഴിച്ചണം. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നല്ലപോലെ ഇളക്കി കൊടുക്കണം. രണ്ട് ബക്കറ്റിലും ഒരു കമ്പ് എടുത്തിട്ടോ എന്തെങ്കിലും നല്ല ഇളക്കി കൊടുക്കണം. കൈമന്നാക്കാൻ നോക്കണം, കൈമായാൽ പൊള്ളുള്ളൂ. നാല് മണിക്കൂർ വെക്കണം. എന്നിട്ട് ഒരു ബക്കറ്റത്തെ വെള്ളം അത് മറ്റേ ബക്കറ്റിലേക്ക് ഒന്നും കൂടെ ഒഴിച്ചിട്ട് ഒന്നുകൂടി നല്ലപോലെ ഇളക്കി കൊടുക്കണം. പതൊക്കെ വരുന്നുണ്ട്. പത അന്നേരം നല്ലോണം ഇളക്കി കൊടുക്കണം. പിന്നെ അതിലേക്ക് ഒരു ലിറ്റർ വെള്ളം കൂടി ഒഴിച്ചെടുക്കണം. ഞങ്ങളൊരു ലിറ്റർ കുപ്പിയുടെ എടുത്തിക്കണ ഒരു കുപ്പി ലിറ്റർ വെള്ളം എടുത്തിക്കണ അതിലേക്ക് ഒഴിച്ചെടുക്കണം. പിന്നെ അതിലേക്ക് കറുത്ത ദ്രാവകം സ്റ്റോറി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണം. സ്റ്റോറി കറുത്ത ദ്രാവകം നല്ലപോലെ ഇളക്കി കൊടുക്കണം. സോപ്പ് പതാവുന്നേരം നല്ലപോലെ ഇളക്കി കൊടുക്കണം. അതാണല്ലേ.
അതിലേക്ക് ആ മണത്തിനുള്ളത് തരാം. പിന്നെ അതിലേക്ക് കളറ്, നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടപ്പെട്ട് വാങ്ങുക അത് വാങ്ങിയിട്ട് അതങ്ങനെ നല്ല എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒന്നും കൂടെ നല്ല ഇളക്കി കൊടുക്കണം, എന്നാലേ ശരിയാവുള്ളൂ. നല്ല ഇത് നല്ല അലക്കുമ്പോൾ നല്ല മണം ഉണ്ടാവും. ഇങ്ങനെ എല്ലാവരും വാങ്ങിയിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കും. ഞങ്ങളോട് ഒരാൾ പറഞ്ഞതാണ് ഇങ്ങനെ ഉണ്ടാക്കി നോക്കി നല്ല ഇതാണ്. എങ്ങനെ രണ്ട് മൂന്ന് മാസം പോകും നേരെ നോക്കുകയാണെങ്കിൽ. ഞങ്ങളങ്ങനെ ചെയ്ത് നോക്കിയതാണ്. ഞങ്ങൾ നടാതെ ചെയ്യാൻ അതുപോലെ നിങ്ങളും ചെയ്ത് നോക്കി എല്ലാവർക്കും നന്നാവും. ഇനി നമുക്ക് എങ്ങനെ ഇനി പാത്രം കഴുകുന്ന സോപ്പ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം നമുക്ക്. അങ്ങനെ ഒരു പാത്രത്തിൽ ഇട്ടിട്ട് ഒരു ലിറ്റർ വെള്ളം എടുക്കുക. എന്നിട്ട് ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കണം. അതിലേക്ക് അതിലിട്ട് സോഡയും സോഡ ഇട്ടിക്കണം. അതിലേക്ക് ഇനി കളറ് ഇതിലേക്ക് പിന്നെ അഞ്ച് ലിറ്റർ വെള്ളം വേണ്ടിയിട്ടില്ലേ, കുപ്പിയിൽ അങ്ങനെ ആക്കിയിട്ട് നോക്കിയാൽ മതി. അഞ്ച് ലിറ്റർ വെള്ളം വേണ്ടത് അങ്ങനെ നോക്കുക.
അതിലേക്ക് എന്നിട്ട് ആ ദ്രാവകം ഇടുക. ഇത് പിന്നെ കുളിക്കാനും പറ്റൂല, ബാക്കി എല്ലാവരും പറ്റും, പാത്രം കഴുകാൻ പറ്റും, ക്ലീനാക്കാൻ പറ്റും, എല്ലാതിനും പറ്റും. അതിക്ക് തന്നെ കറുത്ത ദ്രാവക സ്റ്റോറി അങ്ങനെ പറയുന്നത്. സ്റ്റെറി സ്റ്റെറി ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കണം, എന്നാലേ ശരിയാവുള്ളൂ. അതിലേക്ക് ഒരു രണ്ട് കുപ്പി ഉണ്ടായിരുന്ന അതിക്ക് ഒരു കുപ്പിയും പറഞ്ഞ് സ്റ്റോറി ദ്രാവകമാണ്. കൈമ നോക്കണ്ടില്ലേ, കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്ന് വിട്ടിർത്തിക്കൊണ്ട്. അതിലേക്ക് കളറ് പറഞ്ഞ് മണത്തിനുള്ളത് പറഞ്ഞു. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. അതിക്ക് കള കളറ് പറഞ്ഞു കളർ. ഞങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണല്ലേ, ഞങ്ങൾ ഇല്ലേന്നല്ല, ഞങ്ങൾ സോറി, ഞങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ് ഇങ്ങനത്തെ ഒരു സോപ്പും. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി. ഇങ്ങനെ ഏത് കടയിൽ നിന്നാണെങ്കിൽ ഫോൺ നമ്പർ വേണമെങ്കിൽ തരാം, വിളിച്ച് ചോദിച്ചേക്കിട്ട് എവിടെയെന്നെങ്കിൽ വാങ്ങിയിട്ട് കൊണ്ടിരിക്കാം. നല്ല പതാവുന്നേരം അങ്ങനെ ഇളക്കി കൊടുക്കണം. കമ്പ് എടുത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അതാ അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ അതിലേക്ക് ഒഴിച്ചെടുത്തിട്ട് അങ്ങനെ വെച്ചിട്ട് അങ്ങനെ എടുത്ത് കാണിച്ചു തരാം എങ്ങനെ എന്നാ എന്നാ അടിപൊളിയായിരിക്കും. പാത്രം കഴുകിയാലൊക്കെ നല്ല അടിപൊളി നല്ല പതമുള്ള സോപ്പാണ്. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളും. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ. ഞങ്ങൾ ഇങ്ങനെ രണ്ട് കിറ്റ് ഞങ്ങൾ വാങ്ങിയതാണ്. നിങ്ങളിങ്ങനെ വാങ്ങിയിട്ട് നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കിക്കോളി. അടിപൊളിയാണ്, നല്ല മണമുണ്ട്, നല്ല പതമുണ്ട്. Okay, bye bye.